ഇസ ഒന്നോ? Good morning.
Good morning ഗാരി.
Good morning.
അമ്മ.
വാവനെ കെട്ടിപ്പിടിക്കുന്നു. ഓ, അവിടെ ഇരുന്നോളി.
ഇരിക്കട്ടെ, തട്ടിയിരിക്ക, തട്ടിയിരിക്കട്ടെ. അവിടെ എന്താണ്? ഉമ്മച്ചിയുടെ, ഉമ്മച്ചിയുടെ ഇതാ. ഉമ്മച്ചിയുടെ കൈ കൊടു.
ഉമ്മച്ചിന്റെ മാണിക്ക കല്ലേ, ഒങ്ങി നീത്താ.
ഉമ്മച്ചിതാ, ഉമ്മച്ചി.
ഉമ്മാടെ സ്വത്ത് ഒങ്ങി നീത്ത. ഉമ്മച്ചിനോട് തെറ്റിക്കണ?
ഉമ്മച്ചി.
ഉമ്മച്ചിക്കാൻ വരാത്തോണ്ടാ?
ഉമ്മച്ചിതാ.
ഉമ്മച്ചിക്കാൻ വരാത്തോണ്ട് തെറ്റിക്കണേ?
തെറ്റിയോ?
എന്നാ ഞാൻ പോത്തെ.
മേസമോള് തെറ്റിയാലോ?
ഉമ്മച്ചിയുടെ, ഉമ്മച്ചിന്റെ.
ചുണ്ടു.
ഓ, തെറ്റി.
ഇതെന്താപ്പത്? ഉമ്മച്ചിയോട് തെറ്റിയോ? ഇത് തെറ്റിയ? ഉമ്മച്ചിയോട് തെറ്റിയാ? ഇത് ഉമ്മച്ചിയോട് തെറ്റിയാ? തെറ്റി.
തെറ്റി
ഉമ്മച്ചി തെറ്റി.
പറഞ്ഞാളാ.
ഓയ്, തെറ്റിക്ക.
തെറ്റിയാളാ.
ഓയ്, ഇനി തെറ്റിക്ക. ഉമ്മച്ചിയോട് തെറ്റിക്ക. എങ്ങനെ ഉമ്മച്ചിയോട് തെറ്റല്?
തെറ്റി.
തെറ്റി. ഓയ്, ഉമ്മച്ചിന്റെ ഷൊന്റെ കത്തിയെ, ഉമ്മച്ചിന്റെ പൊന്നും കത്തിയെ, പൊൻതാത്ത.
എവിടെ?
ഇതിന്റെ പൊൻതാത്തയാണേ. അതന്നെയാണ് പൊൻതാത്ത. പൊൻതാത്ത പറഞ്ഞിട്ട് റസൂൽ ഇങ്ങനത്തെ പൊൻതാത്ത ആയതാണ്.
വാവ വാവ വാവ. വാവന്റെ കണ്ണെവിടെ?
ഇങ്ങനെ ബാക്കിൽ കേറി ഇരുന്നിട്ട് നോക്കാണേ.
വാവന്റെ കണ്ണെവിടെ? ഉമ്മച്ചിന്റെ അടുത്തേക്ക് വാ. അല്ല.
ഞങ്ങൾ ഇഷുമോളെ മുട തിന്നേട്ടാ. മുട കാണിച്ചു കൊടുത്താ, മുട കാണിച്ചു കൊടുത്താ താത്താക്ക്. ഇങ്ങനെ കാണിച്ചു കൊടുക്ക. ആ ഉണ്ടാ, ഞങ്ങൾ കാടമുട്ട കഴിക്കാണ്. ചായ കുടിച്ചാ? ചായ കുടിച്ചാ? ആ, ചായ കുടിച്ചോ കേട്ടാ.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
ചായ ഉമ്മച്ചി കൊണ്ടിട്ടാ.
അവിടെ താത്ത.
കിളി പോയി. ഇതാണ് കിളി പോയ ആള്. മേം മുടന്നോളൂ. ഞങ്ങൾ പോണ്ട തന്നെ പീടിക വിളിക്കട്ടാ.
ഇവിടെ നീങ്ങില്ല.
പീടിയ പോവാ, പീടിയ പോവാ. ചാവി എടുപ്പിച്ചിന്റെ ചാവി എടുത്തിട്ട് വാ.
ഇതല്ലേ നിങ്ങൾ പറഞ്ഞേ?
വേമ്പാ.
രണ്ടെണ്ണം. ഇവിടെ ഉപ്പച്ചിന്റെ ചാവി.
ആ, കൊണ്ടുവരേ. പോവാ നമ്മള്. ഓക്കെ,
ഇതാ.
ഹെൽമെറ്റ് ഇട്.
അതാ. അയ്യോ, നിങ്ങളെ ചെവി ചെവി എങ്ങനെയൊക്കെയാ?
അമ്മോ. എന്നിടോ ഇട്ടേ. ഇനി നമ്മൾ പോവാ, പോവാ. ആ, ഇസ തൊപ്പിട്ടോ? ഇസ തൊപ്പിട്ടോ. എന്നാ പോവാ. ടാറ്റ കൊടുത്താ.
ചേട്ടിട്ടാളാ.
മിച്ചിക്ക് ടാറ്റ കൊടുത്താ. ഇസ മാ പൊന്നു മാറ്, ഓളൊറ്റക്കാണ്.
ചേട്ടാ, ടാറ്റ മിച്ചിക്ക്.
മിച്ചിക്ക് ടാറ്റ.
റെഡിയല്ലേ? എന്നാ വാ, ഇറങ്ങ്, വണ്ടിമ്മ കയറി.
അതിപ്പച്ചി കേറട്ടെ, അതിപ്പച്ചി കേറട്ടെ, നമുക്ക് കേറട്ടെ. അത് കേറ്റട്ടെ.
അപ്പൊ ഒക്കെ സെറ്റല്ലേ? വാവടെ വാവാ. ആ വാവ ഇവിടെ കയറി നിന്നോ?
വാവതാ അവിടെ, വാവതാ. ഉപ്പ് വേണ്ട, പപ്പ് വേണ്ട. ദാ തൊപ്പി, ദാ തൊപ്പി, തൊപ്പി. ആ കേറ് കേറ്, അപ്പച്ചി കേറിയിട്ട് നമുക്ക് കേറട്ടാ. അപ്പച്ചി വേഗം കേറി.
ഇറങ്ങിക്കാം,
ആ പാപ്പ കേറിയാണ്.
കേറട്ടാ.
അപ്പച്ചി കേറിയിട്ട് നമുക്ക് കേറേ. അപ്പച്ചി ഇപ്പൊ കേറും.
കുഞ്ഞു കയറി. ആ സ്റ്റൂളൊന്ന് മാറ്റാതെ കുഞ്ഞു.
ഇസമോളെ, ഈ എടുക്ക പോണ്?
അമ്മക്ക് ചാറ്റ കൊടുക്കും, ചാറ്റ കൊടുക്കും.
ടാറ്റാ. കൊച്ചിനെ കെട്ടിപ്പിടിക്കേ.
നിങ്ങൾ കയറിയാ?
നോക്കിയിട്ട് ആ ഉടുപ്പ് ശരിക്കും പിടി.
ഹലോ,
ഓ, എവിടെ പോയിന്നേ? ഉമ്മാടെ പൊന്നെടുക്ക പോയിരുന്നേ? നിക്ക്, മെച്ചെടുക്കാം മെച്ചെടുക്കാം.
കുഞ്ഞു സ്റ്റൂള്.
യൂട്യൂബ് നിങ്ങൾ പറഞ്ഞേ.
റജബ് മാസരാവിലെ പാൽനിലാവ് പോലെ മധുരമായൊരോർമ്മയിൽ നീ വിടർന്നു നൂറെ. കുളിരണിഞ്ഞൊരാറ്റിലെ തിരയണഞ്ഞ നേരം കടവിലെന്നും എത്രയോ കളി പറഞ്ഞു തോഴ. കുപ്പിവളക്കയിൽ താളം പിടിച്ചാൽ മക്കത്തെ സുൽത്താന്റെ കെസ്സൊന്ന് പാടാം. മുത്തും പവിഴപ്പളുങ്കു കൊരുത്ത് മിന്നിത്തിളങ്ങുന്ന പൊന്മലയേകാം. നൂറേ നീയൻ കൽബിലെ പൂന്തോപ്പിൽ, നൂറേ നീവൻ ചെമ്പനി നീർ പോലെ. നൂറേ നീയൻ കൽബിലെ പൂന്തോപ്പിൽ, നൂറേ നീവൻ ചെമ്പനീർ പോലെ.
അപ്പോൾ നമ്മളിന്നേ എൻ്റെ എത്തിങ്ങാനേ കണ്ടോ നിൽക്കുന്നത്. ഞങ്ങളെ പൂർവ്വ വിദ്യാർത്ഥി സംഘമാണ്. അപ്പോൾ എല്ലാ വർഷവും ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇന്നിതാപ്പോൾ എൻ്റെ ജ്യേഷ്ഠത്തിമാരുണ്ടാവുന്നുണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും ഇവിടെ പഠിച്ചവരാണ്. അപ്പോൾ ബാക്കി ഇക്ക കാണിച്ചു.
നിങ്ങൾ പോയി തരി.
ഓക്കെ.
വാവെണ്ണിലാവേ വാടാத പൂവേ, என் வாழ்வில் நீ.
மீண்டும் என ஈன்று தாயே.
ഇസമോളെ എവിടെ? ഇസമോളെ, മാമ തിന്നോ? ഓ, എൻ്റെ കണ്ണ.
വരാന്തയിലിരിക്കണ ഇതാണ് കേട്ടോ നമ്മളെ അലക്കി ഇടാറ്. അതുപോലെ ഇവിടെ മുറ്റത്ത് കളിക്കൽ. ഇപ്പോൾ ആദ്യമൊന്നും ഇങ്ങനെ മരമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ വന്നതാണ് ഈ മരങ്ങളൊക്കെ. ഞങ്ങൾ കളിക്കണ സ്ഥലങ്ങളായിരുന്നു ഇതൊക്കെ. താമസിച്ചിരുന്ന റൂമുകളാണ് കേട്ടോ. ഒന്നാം റൂം, രണ്ടാം റൂം, മേലെയും താഴെയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാട് റൂമുകളുണ്ട്.
എല്ലാ വർഷവും നടന്നു വരാറുള്ളതാണ്. ഈ 2025-ലെ നമ്മുടെ സംഗമമാണ് ഇവിടെ വിളിച്ചു ചേർത്തിട്ടുള്ളത്. നമ്മളിതിന് പേര് തന്നെ കൊടുത്തിട്ടുള്ളത് പൂർവ്വ വിദ്യാർത്ഥികളെ മാത്രമല്ല, അവരുടെ കുടുംബങ്ങളെ കൂടി ഒന്നിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ വിളിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇല്ലാത്തവരും പ്രയാസങ്ങൾ അനുഭവിച്ചവരുമായി.
ആഫിയ, ഇത് മാമു തിന്നാ, ഇത് മാമു തിന്നാ.
ആ രൂപത്തിലുള്ള ആകർഷകമായ, അല്ലേ, ഗാന്ധിജിയുടെ ഒരു ഗാനാലാപനത്തിലൂടെ വേറിട്ട ഒരു ഗാനം ആലപിച്ച് മലപ്പുറം ജില്ലയിൽ നിന്ന് മലപ്പുറക്കാരുടെ അഭിമാനമായി മാറിയ തസ്നീം അടുത്ത ഒരു ഗാനവുമായി നമ്മളിലേക്ക് എത്തുന്നു. ഒന്നുകൂടി അവരെ സ്വീകരിക്കാം. എല്ലാവരും കൈയടിക്കുക.
വീഡിയോ ആണ്, നിങ്ങൾ ഫോട്ടോക്ക് ഷോ ചെയ്ത് നിൽക്കണ്ട, വീഡിയോ ആണ്.
ഞങ്ങളുടെ യത്തീംഖാനയിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയില് ഞങ്ങൾ വന്നതാണ്. സംഗമത്തില് ഞങ്ങളുടെ ഫ്രണ്ട്സുകളാണ് ഇതൊക്കെ.
ഞങ്ങളൊക്കെ ഒരുമിച്ച് ഉണ്ടും ഉറങ്ങിയും കഴിഞ്ഞു കൂടിയ ഉണ്ടും ഉറങ്ങിയും.
ഉണ്ടുറങ്ങല്ല.
ആ ഉരുണ്ട് ഉറങ്ങിക്കണേ. ആ കള്ളന്മാര് വരുമ്പോ ഉരുണ്ടിട്ട് തന്നെയാണ് ഉറങ്ങിയിരിക്കുന്നത്.
ഉണ്ടും ഉറങ്ങിയും അത്ര അടുത്ത കൂടപ്പിറപ്പുകളെ പോലെ കഴിയുന്ന അല്ലേ? കൂടപ്പിറപ്പുകളാണ്. ബാക്കി പറഞ്ഞു.
മനോഹരമായ
ഇപ്പൊ പല നാടുകളിലല്ലേ, ഇപ്പൊ പല നാടുകളിൽ ഒരുമിച്ച് കൂടാനൊരു അവസരം തന്ന
മനോഹരമായ
യതീംഖാനയിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ് ഇവിടെ എത്തിയിട്ടുള്ളത്.
ആ.
ഇവരെല്ലാം ഇവിടെ പഠിച്ച് പല മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ഇന്നെല്ലാവരും വളരെ സന്തോഷം പങ്കിടാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. വളരെയധികം സന്തോഷമുണ്ട്. റഹ്മത്തടക്കമുള്ള സഹോദരി സഹോദരന്മാരെല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. അവരാഹ്ലാദം പങ്കിടുകയാണ്. വളരെയധികം സന്തോഷം.
കടലുണ്ടിപ്പുഴ തഴുകി വരുന്നൊരു കനിവിൻ കഥയുടെ പൂങ്കാറ്റേ, സൗദാബാദിൻ തിരുമുറ്റത്തൊരു സ്നേഹവസന്തം തന്നാട്ടെ. മഹിതമി മലയാളത്തിൻ മണ്ണിൽ മാതൃകയായൊരു ഭവനമിതാ. മഹിതമി മലയാളത്തിൻ മണ്ണിൽ മാതൃകയായൊരു ഭവനമിതാ. മനതാരിൽ നിന്നുതിരും മധുവായി സ്വാഗതമോദാം ഞങ്ങളിതാ. മനതാരിൽ നിന്നുതിരും മധുവായി സ്വാഗതമോദാം ഞങ്ങളിതാ. കടലുണ്ടിപ്പുഴ തഴുകി വരുന്നൊരു കനിവിൻ കഥയുടെ പൂങ്കാറ്റേ, സൗദാബാദിൻ തിരുമുറ്റത്തൊരു സ്നേഹവസന്തം തന്നാട്ടെ. കോളറ ഭീതി പടർത്തിയ കാലം അനാഥരെ കാത്ത മഹാസൗധം. എം.കെ. ഹാജി വളർത്തിയെടുത്തൊരു സേവന പാദ മഹാചരിതം. കോളറ ഭീതി പടർത്തിയ കാലം അനാഥരെ കാത്ത മഹാസൗധം. എം.കെ. ഹാജി വളർത്തിയെടുത്തൊരു സേവന പാദ മഹാചരിതം. നേരിന്നാകാശങ്ങളിലുയരാൻ നന്മച്ചിറകുകൾ തന്നവരാ. നാടിനഭിമാനത്താൽ വളരാൻ കനിവിൻ പൂമരം നട്ടവരാ. കനിവിൻ പൂമരം നട്ടവരാ. കടലുണ്ടിപ്പുഴ തഴുകി വരുന്നൊരു കനിവിൻ യുടെ പൂങ്കാറ്റേ, സൗദാബാദിൻ തിരുമുറ്റത്തൊരു സ്നേഹവസന്തം തന്നാട്ടെ. എം.കെ. ഹാജി സ്മരണകൾ നിറയും സൗഹൃദ പൂങ്കാവനികയിതാ. മാതൃകയായൊരു ജീവിതം പറയും ഗ്രന്ഥത്തിന്റെ പ്രകാശനമാ. സ്നേഹത്തിൻ മധുഭാഷണമേകാൻ എത്തിയ അതിഥികളെ ഞങ്ങൾ ഒത്തിരി സന്തോഷത്താൽ തന്നെ നേരാം അഭിവാദ്യപ്പൂക്കൾ, നേരാം അഭിവാദ്യപ്പൂക്കൾ.